മാങ്ങ ഓൾമോസ്റ്റ് പഴുക്കാറാകുമ്പോഴാണ് കേട്ടോ നമ്മളിവിടെ മഴക്കാലം വരുന്നത്. മഴക്കാലമായി കഴിയുമ്പം കാറ്റത്ത് ഇഷ്ടം പോലെ മാങ്ങ വീഴും. അമ്മൂസാണ് രാവിലെ പോയിട്ട് വീണ മാങ്ങ മുഴുവൻ പെറുക്കിക്കൊണ്ട് വരും. അത് അമ്മൂസിൻ്റെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ.
ആണ്ടി തന്നെ നോക്ക്, രാവിലെ മഴയത്ത് പോയി. അമ്മ തന്നെ കാണിച്ചു തരുമോ? കാണിച്ചാലോ?
അപ്പൂസിനാണ് ആ മാങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
കേട്ടോ.
അപ്പം അപ്പൂസിനെ ഇങ്ങനെ അമ്മൂസ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, ദേ വേണം വേണം എന്ന് പറഞ്ഞ് അവനിരിക്കുകയാണ്.
അമ്മൂസ് രാവിലെ പോയുള്ള മാങ്ങ മുഴുവൻ പെറുക്കിയിട്ട് വരും കേട്ടോ, ഇന്നലത്തെ മഴയത്ത് വീണ.
മൊത്തം വീഴുക താഴോട്ട്.
ഈ പഴുത്ത മാങ്ങ മുഴുവൻ അമ്മൂസ് ഇവിടത്തിലാണ് കൊണ്ട് സൂക്ഷിച്ച് വെക്കുന്നത് കേട്ടോ. അപ്പം ആ മഴയത്ത് ആ മാങ്ങ മുഴുവനായിട്ട് നമ്മുടെ ഇവിടത്ത് കൊണ്ട് സേഫായിട്ട് വെക്കും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് മുറിച്ച് തരും. ആരെങ്കിലും വരുവാണെങ്കിൽ അവർക്കും കൊടുക്കും. അപ്പുറത്ത് വീട്ടുകാരിലൊക്കെ കൊണ്ട് അമ്മൂസ് കൊടുക്കും കേട്ടോ. രാവിലെ തന്നെ മഴയായതുകൊണ്ട് എല്ലാവരും ലേറ്റായിട്ടാണ് എണീറ്റത്. അതുപോലെ തന്നെ എല്ലാവർക്കും മടിയാണ്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് വീട്ടിലുണ്ടാക്കിയില്ല. ഞാൻ പറയുന്നത് ഇനി ഉണ്ടാക്കണം, നമുക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും മേടിക്കാമെന്നോർത്ത് ഞാൻ നേരെ നമ്മുടെ അടുത്ത് ഔതയുടെ കടയുണ്ട്. അവിടെ നല്ല കിടിലൻ നല്ല പൊറോട്ടയും ബീഫ് കറിയും കിട്ടും. ഞാൻ നേരെ പോയി കുറച്ച് പൊറോട്ടയും ബീഫ് കറിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ.
ദേ രാവിലെ നല്ല കിടില മഴയാണ്. ആറ്റിലിങ്ങനെ വെള്ളം പൊങ്ങാൻ വേണ്ടിയുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ദേ നമുക്കിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ചൂട് പൊറോട്ടയും ബീഫ് കറിയുമാണ്. ഓക്കെ, നമ്മൾ ബീഫ് ചാറ് ഓൾറെഡി നമ്മൾ പൊറോട്ടയ്ക്ക് ഒഴിച്ചൊരു നമ്മളിത് ബീഫ് ചാറ് പൊറോട്ടയിൽ ഒഴിച്ച് വെച്ച് കുറേ നേരം നല്ല കുതിർന്ന് നല്ല അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ചൂട് ബീഫുമാണ്. ഓക്കെ, ആ മഴയത്ത് ദേ നല്ല കിടിലൻ ചൂട് ബീഫും പൊറോട്ടയും കൂടെ കഴിക്കണം. ആ നല്ല സോഫ്റ്റ് പൊറോട്ട, നല്ല ചൂടുള്ള സോഫ്റ്റ് പൊറോട്ട. ആ
ആ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കാത്തുവും ജാക്സണും കഞ്ഞിവെള്ളം എടുക്കാൻ വന്നു. പണ്ട് കൊച്ചിലെ നമ്മളും അപ്പുറത്തെ വീട്ടിലൊക്കെ ആടിന് കഞ്ഞിവെള്ളം എടുക്കാൻ പോവുക, കാടി എടുക്കാൻ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ കാത്തൂസും ജാക്സണും വരുന്ന കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് പഴയ നമ്മുടെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വന്നു. ഞാൻ അവിടെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ നമ്മുടെ അടുക്കളയിൽ നിന്ന് കഞ്ഞിവെള്ളമൊക്കെ എടുത്ത് അവിടുത്തെ അമ്മൂസ് എന്ന് പറഞ്ഞ ആടുണ്ട്.
ടാറ്റാ.
കാത്തൂസിനും ജാക്സനും അവിടെ അമ്മൂസ് എന്ന് പറഞ്ഞ ആടുണ്ട് കേട്ടോ. ആടിന് കൊടുക്കാൻ വേണ്ടി കഞ്ഞിവെള്ളം എടുക്കാനാണ് അവർ വന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ വീട്ടിലത്തെ കഞ്ഞിവെള്ളം എടുത്ത് കാത്തൂസിനും ജാക്സനും കൊടുത്തു വിട്ടു. എനിക്കിന്നൊരു ബാപ്റ്റിസം ഷൂട്ടുണ്ടായിരുന്നേ. ഞാനപ്പോൾ അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ദേ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് കയറി. രാവിലെ കണ്ടേക്കാളും നല്ല രീതിക്ക് വെള്ളമൊക്കെ കയറി കേട്ടോ. വെള്ളം കയറിക്കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ വണ്ടി ഇടുന്ന റിസ്ക് ആയിരിക്കും. പെട്ടെന്ന് വല്ലതും വെള്ളം കയറി വന്നു കഴിഞ്ഞാൽ പോസ്റ്റാകും. അതുകൊണ്ട് ഞാൻ വണ്ടി എടുത്ത് നമ്മുടെ അച്ഛൻ്റെ ഏട്ടൻ്റെ വീടുണ്ട് വഴിയിലുള്ള അവിടെ കൊണ്ടുപോയിട്ടു.
ഞാൻ വണ്ടിയിട്ട് തിരിച്ചു വന്നപ്പോൾ അച്ചാച്ചി മീൻപിടുത്താണ്. പക്ഷേ എന്നാ മീനൊന്നും കിട്ടിയില്ല കേട്ടോ. വൈകിട്ടായപ്പോഴത്തേ അപ്പൂസും അമ്മൂസും ഇങ്ങനെ നോക്കിയിരിക്കും. രണ്ടുപേരും എന്തോ വലിയ കാര്യം നോക്കിയിരിക്കുകയാണ് കേട്ടോ. സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും കാർട്ടൂൺ കണ്ടിങ്ങനെ ആർമാദിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കണ്ട് ഞങ്ങൾ വൈകിട്ടത്തെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം കിടക്കാൻ വേണ്ടി പോയി കഴിഞ്ഞപ്പോഴാണ് അപ്പൂസിൻ്റെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തത്. ശാരി ആണെങ്കിൽ പി എസ് സി പഠനമാണ്, ശാരി പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൂസാണെങ്കിൽ അവനെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എല്ലാ മേടും കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം പത്ത് പന്ത്രണ്ട് മണിയൊക്കെ കഴിയുമ്പോഴാണ് അപ്പൂസ് ഒന്ന് ഉറങ്ങിയത്.
അപ്പൂസിൻ്റെ കളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം നല്ല ടൈമായി. അതിനുശേഷം ഞങ്ങൾ ഉറങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ കാണുന്ന കാഴ്ച കാണണം കേട്ടോ. മുറ്റം നിറയെ വെള്ളം.
ദേ നമ്മുടെ വീടിൻ്റെ
അതായത് നമ്മൾ കാർ അവിടെ ഇട്ടിട്ട് പോകുമായിരുന്നെങ്കിൽ നമ്മളെ കാറിൻ്റെ സൈഡിലെല്ലാം വെള്ളം കയറി, നമ്മളെ ഷെഡിൻ്റെ അകത്തും എല്ലാം വെള്ളം കയറി. കാണുന്ന മീനച്ചിലാറാണ്. മീനച്ചിലാർ കര കവിഞ്ഞൊഴുകി കേട്ടോ. അതായത് പെട്ടെന്നൊരു രാത്രി കൊണ്ടാണ് അത്രയും വെള്ളം കയറിയത്. അപ്പോൾ കാർ അവിടെ കൊണ്ടിട്ടുകൊണ്ട് ഭയങ്കര ഉപകാരമായി. അപ്പോൾ അതേ വെള്ളം കയറിയത് ഫുള്ള് ഞാനിങ്ങനെ കാണിക്കാൻ വേണ്ടി ഒരു റീൽ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൂസും അമ്മൂസും വെള്ളം നോക്കി ഇങ്ങനെ ഇരിപ്പുണ്ട്. എല്ലാവരും ചോദിക്കുന്നതാണ് കേട്ടോ, നമ്മുടെ വീട്ടിൽ വെള്ളം കയറിയോ, അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് വെള്ളം കയറിയോ എന്നൊക്കെ ചോദിച്ചു. സത്യത്തിൽ നമ്മുടെ ഈ ഈ സ്റ്റെപ്പിന് മുകളിലോട്ട് ഇതുവരെ വെള്ളം കയറിയിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മുടെ ഈ വീട് ഇവിടെ ഇല്ല, നമുക്ക് പഴയ വീടായിരുന്നു കേട്ടോ. പഴയ വീട്ടിൽ നല്ല രീതിക്ക് വെള്ളം കയറി. ആ വെള്ളത്തിൻ്റെ പൊക്കം അനുസരിച്ചാണ് അന്ന് വെള്ളം കയറിയത് എന്തായാലും അത്രയും പൊക്കം അനുസരിച്ചാണ് നമ്മുടെ വീട് പുതിയ വീട് പൊക്കിപ്പണിത് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ പുതിയ വീട്ടിൽ ഇതുവരെ വെള്ളം കയറിയിട്ടില്ല. അപ്പോൾ അത് ആറ്റിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം നല്ല കലക്കലാണ്, നല്ല ഒഴുക്കുണ്ട് കേട്ടോ. അപ്പം വീണ്ടും വെള്ളം കയറാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിലോട്ട് വേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ പോയി മേടിച്ചിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ എന്താണ് അത് പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഇന്നലത്തെ പോലെ തന്നെ രാവിലെ കഞ്ഞിവെള്ളം എടുക്കാൻ വേണ്ടി ജാക്സനും കാത്തൂസും വന്ന്. അപ്പോൾ വെള്ളം കയറിക്കുന്നതുകൊണ്ട് അവിടുത്തെ ആൻറ്റിയമ്മയും കൂടെ വന്നു കേട്ടോ. വെള്ളമൊക്കെ കയറിക്കുന്നില്ല, അപ്പോൾ ഒറ്റയ്ക്ക് വിടാൻ മടി കാരണം ആൻറ്റിയമ്മയായിട്ടാണ് ജാക്സനും കാത്തൂസും വന്നത്.
മഴ വന്ന് വെള്ളം പൊങ്ങിയ രണ്ടാം തുടങ്ങിയാണ് കേട്ടോ.
എല്ലാ ദിവസവും രാവിലെ മാങ്ങ പറക്കാൻ പോകുമല്ലോ, ഇന്നെങ്കിലും പോകത്തില്ലെന്നാണ് ഞാൻ ഓർത്ത്.
ഇതിങ്ങനെ വെള്ളത്തിൽ കിടക്കുന്നത്.
ഇത്രയും വെള്ളം പൊങ്ങി കിടക്കുന്നുണ്ട്.
ഇതെന്നാ എടുക്കുമോ?
ഞാൻ നോക്കുമ്പോൾ ദേ വീണ്ടും അമ്മൂസ് രാവിലെ ഇറങ്ങി നിൽക്കുകയാണ് മാങ്ങ പറക്കാൻ പോകാൻ വേണ്ടി കേട്ടോ.
ഏ
ഒരു
മാങ്ങ തപ്പി പോകുന്ന എനിക്ക് തോന്നുന്നു. ഏ ഏ എന്നാ എടുക്കുവാ?
മാങ്ങ വരുന്നു നീ.
എന്റെ പൊന്നമ്മോ കേറി പോവാമോ? മഴയത്ത് മാങ്ങ വീണോന്ന്.
ഇത് മൂവാണ്ട മാവാണ്. പക്ഷെ ആ കാണുന്ന അച്ഛൻ ദേ അവിടെ നിന്നൊരു മാവിൽ നിന്ന് മാങ്ങ പറിക്കുന്നുണ്ട്. അത് കിളിച്ചുണ്ട മാവാണ്. അപ്പോൾ അതിലിഷ്ടം പോലെ മാങ്ങ കണ്ടിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അപ്പനും പതിയെ വള്ളത്തിൽ കയറി മാങ്ങ പറിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയായിട്ടാണ് കാണുന്നത്. ഇഷ്ടം പോലെ മാങ്ങ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് മാങ്ങയുണ്ട്. നമ്മളപ്പുറത്തും ഇപ്പുറത്തും അയൽവക്കക്കാർക്കും ചേച്ചിക്കും ചേട്ടനും എല്ലാവർക്കും കൊണ്ട് കൊടുത്ത് എന്നിട്ട് നമുക്ക് മാങ്ങ ഇഷ്ടം പോലെ മിച്ചമുണ്ട് കേട്ടോ.
എന്നാ എന്റെ മോനെ ഒരു വള്ളം നിറയെ മാങ്ങ. അമ്മ പറയും മാവേ മാങ്ങയൊന്നുമില്ലെന്ന്. നോക്ക് ഏ
ഞാൻ കാണുന്നില്ല. ഇനി പൊക്കത്തിൽ കിടപ്പുണ്ടോ?
അമ്മ പണ്ട് തൊട്ടുള്ള കേട്ടോ മാങ്ങ കണ്ണു മാവേ കണ്ണു വെക്കുന്ന ഓർത്തിട്ട് അമ്മ പറയും ഒറ്റ മാങ്ങയില്ല ഒറ്റ മാങ്ങയില്ല.
അയ്യോ,
നമുക്ക് എല്ലാവർക്കും കൊടുത്തിട്ട് ഒരു വള്ളം നിറയെ മാങ്ങ കിടപ്പുണ്ട് ഇതില്.
പിള്ളേർക്ക് കൊടുത്ത ഇനി പിള്ളേർക്ക് കൊടുക്കണ്ടേന്ന് ചോദിച്ചാൽ എന്നാണെന്ന് ഇത് എവിടെയങ്ങ് ഞാൻ കാണുന്നില്ല.
അപ്പോൾ ദേ നമ്മുടെ വീട്ടിലെ കാഴ്ചകളുടെ
ആ പൊക്കത്തിൽ കിടക്കുന്ന.
ഇനി ഇഷ്ടം പോലെ അതാ കിടപ്പുണ്ട് കേട്ടോ.
അടുത്ത വീഡിയോ നമ്മൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
മാങ്ങ വേണ്ട ഓടി ഇങ്ങോട്ട് വരും.